മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് ഗായത്രി അരുൺ. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത പരസ്പരം എന്ന സീരിയലിൽ ദീപ്തി I P S എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ താരമാണ് ഗായത്രി അരുൺ. ഇതിനിടെ ഗായത്രി അരുണിന് സോഷ്യൽ മീഡിയയിൽ ഒരാൾ അശ്ലീല സന്ദേശം അയച്ചിരുന്നു. ആ ഒരു സന്ദേശത്തിന് താരം വ്യക്തമായ മറുപടിയും നൽകിയിരുന്നു. അശ്ലീല സന്ദേശമയച്ച യുവാവിന് രൂക്ഷ ഭാഷയിൽ തന്നെയാണ് നമ്മുടെ താരം മറുപടി നൽകിയത്. യുവാവിൻ്റെ സന്ദേശത്തിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു നടി ഗായത്രിയുടെ മറുപടി. രണ്ട് ലക്ഷം രൂപ തരാമെന്നും ഒരു രാത്രി കൂടെ വരുമോ എന്നുമായിരുന്നു ഗായത്രിക്ക് ലഭിച്ച സന്ദേശം. ഈ കാര്യങ്ങൾ രഹസ്യമായിരിക്കുമെന്നും മണിക്കൂറിനാണ് രണ്ട് ലക്ഷമെന്നും യുവാവ് സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ സന്ദേശം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച ഗായത്രി അയാളുടെ സഹോദരിയുടെയും അമ്മയുടെയും സുരക്ഷയ്ക്കായി പ്രാർത്ഥനകളിൽ അവരെ ഓർക്കുമെന്നായിരുന്നു പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ ഗായത്രിക്ക് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളെ എന്തും പറയാനുള്ള വേദിയാക്കി മാറ്റുന്നതിനെതിരെയും അസഭ്യമായി സന്ദേശങ്ങൾ അയക്കുന്നതിനെതിരെയും പ്രതിഷേധം ഉയർന്നു. ഇതോടെ ഇയാളുടെ അക്കൗണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് സീരിയൽ താരം ഗായത്രി അരുൺ. വ്യക്തവും ശക്തവുമായ നിലപാടുകളുടെ പേരിൽ താരത്തിന് പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ആത്മഹത്യ ചെയ്തുവെന്ന പ്രചാരണത്തിനും തൻ്റെ വ്യാജ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചതിനുമെതിരെ ഗായ ഗായത്രി മുൻപ് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.